മലയാളികളുടെ പ്രിയങ്കരിയായിട്ടുള്ള ഭാവനയെ നായികയാക്കിയിട്ട് പ്രശസ്ത സംവിധായകൻ shaji kailas സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ഹണ്ട് എന്ന സിനിമ. ഈ സിനിമ ഇന്ന് റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ സിനിമ കണ്ടു. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഞാൻ വീണ്ടും പറയണ, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഈ സിനിമ ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഹൊറർ ത്രില്ലർ സിനിമയാണ്. അതായത് ഒരു പ്രേത സിനിമയാണ് ഈ ഹണ്ട് എന്ന് പറയുന്ന സിനിമ. സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്ന രണ്ട് വഞ്ചിക്കാർ അവരുടെ വലയിൽ യാദൃശികമായിട്ടൊരു വീപ്പ കുടുങ്ങുന്നു. ആ വീപ്പ അവർ കരക്കെത്തിച്ച് നോക്കുമ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീപ്പയാണ്. അതിന്റെ ഉള്ളിൽ ജീവനോടെ കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ത്രീയുടെ ബോഡി അവിടെ നിന്ന് കിട്ടുകയാണ്. അതായത് ഈ സ്ത്രീ ആരാണ് എന്താണെന്നുള്ളത് പോലീസിന് ഒരു തരത്തിലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതിന്റെ അന്വേഷണമാണ് നമുക്ക് ആദ്യത്തെ പകുതിയിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാം പകുതിയിലേക്ക് വരികയാണെങ്കിൽ മരിച്ചത് ആരാണെന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നത്, എങ്ങനെയാണ് കൊന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഭാഗത്ത് ഒരു കൊലപാതകം പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ മറുഭാഗത്ത് ഭാവനയുമായിട്ട് യാദൃശികമായിട്ട് കണക്ട് ആവുന്ന ഒരു പ്രേതം, ആ പ്രേതവും ഭാവനയും ചേർന്നിട്ട് മറുഭാഗത്ത് കൂടെ ഈ ഒരു കേസ് അന്വേഷണം നടത്തുകയാണ്. അങ്ങനെയാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് രണ്ട് ടീമും കൂടി ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. അതാണ് ഈ ഒരു സിനിമയുടെ കഥ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ മലയാളി പ്രേക്ഷകർ ഒരുപാട് തവണ കണ്ട് മടുത്തിട്ടുള്ള ഒരു കഥ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം വിസ്മയ തുമ്പത്ത്, അതുപോലെ തന്നെ ഒരുപാട് സിനിമകളുണ്ട്. എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് എണ്ണി പറയാൻ പറ്റുന്ന അത്രയും അധികം കഥകൾ ഈ ഒരു സിനിമയുടേതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ പ്രേതം സഹായിക്കുന്ന സിനിമകൾ, മെഡിക്കൽ കോളേജിൽ വെച്ച് നടക്കുന്ന ഒരു കൊലപാതകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് മടുത്തിട്ടുള്ള ഒരു കഥയാണ്. പ്രത്യേകിച്ചിട്ട് ഒരു പുതുമയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സമകാലിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിരുന്നുണ്ട്. ഭരണപക്ഷത്തുള്ള മന്ത്രിമാരെ താഴെ ഇറക്കാൻ പ്രതിപക്ഷത്തുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്ന ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യ ജീവൻ എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് മനുഷ്യന്റെ ജീവൻ എന്താണ് വില എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ ഭാഗം ഓക്കെയാണ്. ബാക്കി ബാക്കി ഒരു സിനിമയുടെ മൊത്തം കഥയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ടു മടുത്തുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ പുതുമയൊന്നും അവകാശപ്പെടാനില്ല. ഭാവനയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാതെ ഭാവന തന്റെ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്തുനാഥ് എന്ന് പറയുന്ന ആ ഒരു യുവതാരൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനൊക്കെ നമ്മൾ ഇതുപോലെ സൈഡ് റോളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ക്യാരക്ടർ കൊടുക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ നല്ല നല്ല നായക നടനായിട്ട് ചിത്രീകരിക്കുകയാണെങ്കിൽ ചന്തുനാഥിനൊക്കെ നമുക്ക് നല്ലൊരു നടനായിട്ട് എടുക്കാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, സൗണ്ട്, ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഒരു യുവ സൂപ്പർ താരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു നടനാണ്. പക്ഷെ അഭിനയം ഒന്നുകൂടി മെച്ചപ്പെടുത്താനുണ്ട്. അതുകൂടി മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ എന്തായാലും മലയാളികൾക്ക് ഒരു അടിപൊളി ഒരു യുവതാരത്തിനെ കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സിനിമയുടെ പോസിറ്റീവ് വശമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇതിപ്പോ നമ്മൾ കണ്ടു മടുത്ത കഥയാണെങ്കിൽ കൂടി നല്ല സംവിധായകനാണെങ്കിൽ അത് കഥ പറയുന്ന രീതി ഒന്ന് വ്യത്യസ്തമായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സിനിമ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായേനെ. പക്ഷേ ഈ ഒരു സിനിമ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തരുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ബാക്കിയുള്ള അത്യാവശ്യം ഒരുപാട് ക്യാരക്ടേഴ്സ് ഇതിൽ വന്നു പോകുന്നുണ്ട്. രഞ്ജു പണിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, രഞ്ജു പണിക്കറിന്റെ റോളൊക്കെ അദ്ദേഹത്തിന് ഏത് റോള് കൊടുത്താലും അദ്ദേഹത്തിന്റെ ഒരു ശൈലി ഉണ്ട്. ആ ശൈലി വിട്ടിട്ട് രഞ്ജു പണിക്കർ പോകില്ല. ആ ഒരു ശൈലി ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം പ്രേക്ഷകനെ ശരിക്കും ഞെട്ടിച്ചു എന്ന് വേണം പറയാം. പക്ഷേ പ്രേക്ഷകർ ഞെട്ടിയില്ല. പ്രേക്ഷകന് അയ്യേ ഇതായിരുന്നു ട്വിസ്റ്റ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ട്വിസ്റ്റാണ് ലാസ്റ്റ് ക്ലൈമാക്സിൽ ഈ ഒരു സിനിമയിൽ shaji kailas ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒരു ട്വിസ്റ്റ് ഒക്കെ കൊണ്ടുവരുമ്പോൾ ശരിക്കും മനസ്സുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളെ കൊണ്ടുവരണം, എങ്കിലും മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഒരു കണക്ട് ആവുള്ളൂ. ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു തരത്തിലും ഒരു ഇമ്പാക്ട് കൊണ്ടുവരാൻ ഈ സിനിമയുടെ ക്ലൈമാക്സിന് സാധിച്ചില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ സമയം അതുപോലെ തന്നെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണ തിയേറ്ററിൽ പോയിട്ട് എ സി ഒക്കെ ഉള്ള തിയേറ്ററിൽ പോയിട്ട് നല്ല ഡിജിറ്റൽ ഡോൾബി ഒക്കെ ഉള്ള സിനിമ തിയേറ്ററിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം ഒരു കുറച്ച് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. വേറെ ഒരു പുതുമയും ഈ സിനിമയിലില്ല. എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക.